ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഈ ഒരു അവസരത്തിൽ പൗർണമിയൊക്കെ അല്ലേ, പൗർണമിയുടെ എനർജി കാണും, ഫുൾ മൂണിൻ്റെ എനർജി. അവർക്ക് എങ്ങനെയാണ് അവരെ അത് ബാധിച്ചിരിക്കുന്നത്, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയാണ്, അവർ എന്താണ് നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്ന അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. പക്ഷെ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ കറണ്ട് എനർജിയാണ് എടുത്തിരിക്കുന്നത്. അവരുടെ ട്രൂ ഫീലിങ്സ് എന്താണ്, അവർക്കിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ട്രൂ ഫീലിങ്സ് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. സെവൻ ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോർഡ്സ്, രണ്ട് കാർഡ്സ് വന്നായിരുന്നല്ലോ. Queen of Pentacles, Queen of Swords, Seven of Cups, the High Priestess. 6 cards എടുത്തിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the ചാരിയട്ടാണ്. The ചാരിയട്ടാണ്. അവർ ആഗ്രഹിക്കുന്നത് വിക്ടറി ആൻഡ് സക്സസ്. Our success ആഗ്രഹിക്കുന്നുണ്ട്. അവരുദ്ദേശിക്കുന്ന കാര്യത്തിൽ ഒരു സക്സസ് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ആ സക്സസ് വരുമോ എന്ന് നമുക്ക് നോക്കാം. ക്ലാരിഫിക്കേഷന് വേണ്ടി ഞാൻ കാർഡ്സ് എടുക്കുവാണ്. ഒറക്കിൾ കാർഡ്സ് എടുക്കാം. Harmony, success, aloneness, politics, suppression. ഒരു കാർഡ് എടുക്കാം. ട്രാൻസ്ഫോർമേഷൻ. താഴെ വീണതാണ് പേഷ്യൻസ്.
ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എക്സോഷൻ, അതായത് അവർക്ക് ഇതിൽ നിന്നും പുറത്ത് കടക്കണം. എന്തോ അവർ എന്തിലും അവർ കുടുങ്ങി കിടക്കുകയാണിപ്പോൾ. അതിൽ നിന്നും പുറത്ത് കടക്കണം, ഫ്രീഡം അനുഭവിക്കണം. ഇതാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അവരുടെ കറൻറ്റ് തോട്ട്സാണിത്, കറൻറ്റ് ഫീലിങ്സാണ്, ട്രൂ ഫീലിങ്സാണ് നിങ്ങളെപ്പറ്റി ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് അവർക്ക് പുറത്ത് കടക്കണം, എങ്ങനെയെങ്കിലും അവർക്ക് ഈ തീക്കുള്ളിൽ നിന്ന്, ഈ ചൂടിൽ നിന്നും പുറത്ത് കടക്കണം, ഈ ശ്വാസം മുട്ടലിൽ നിന്നും പുറത്ത് കടക്കണം എന്നുള്ളതാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് അവരാഗ്രഹിക്കുന്ന കാര്യത്തിൽ എന്താണ് സക്സസ് വേണം, അവരുദ്ദേശിക്കുന്നിടത്ത് ചെന്നെത്തണം എന്ന് തന്നെയാണ് അവരിപ്പോഴും ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് Seven of Wands, Four of Swords കണ്ടില്ലേ, സെവൻ ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതിന് ക്ലാരിറ്റി വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഹാർമണിയാണ്. ഞാനിത് നിങ്ങൾ വിചാരിക്കും എല്ലായ്പ്പോഴും ഇങ്ങനെയൊക്കെയാണ്, പക്ഷേ അല്ല, നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ നിങ്ങളുടെ കൂടെ എനർജി എടുത്തിട്ടാണ് ഞാനിത് റീഡ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ പ്രേ ചെയ്ത് ഒക്കെയാണ് റീഡ് ചെയ്യുന്നത്. പക്ഷേ അപ്പോൾ നിങ്ങളുടെ ഒരുപാട് പേരുടെ എനർജിയാണ് ഇത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥയായിരിക്കാം. അവർക്ക് ചുറ്റും പ്രതിസന്ധികളാണ്. സെവൻ ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർക്ക് ചുറ്റും പ്രതിസന്ധികളാണ്, പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ പ്രശ്നത്തിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. പ്രശ്നങ്ങൾ ഏതുമായിക്കോട്ടെ, ആ ഒരു പ്രശ്നത്തിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കണം എന്നുള്ള ഒരേ ഒരു ചിന്തയിലാണ് അവർ ഇപ്പോഴുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. Seven of Wands, Wands of air sign, Aries, Leo, Sagittarius energy, നിങ്ങളുടെ പലരുടെയും എനർജിയാണിത്. എന്നിട്ടോ എന്താണ് ഹാർമണി? എന്നിട്ട് ഒരു ഐക്യം പ്രാപിച്ച, അല്ലെങ്കിൽ ഒരു ഐക്യത്തിലൂടെ സന്തോഷത്തിലൂടെ ഹാപ്പിനെസ്സിലൂടെ മുന്നോട്ട് വരണം, ഒന്ന് ചേരണം എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. Four of swords. അടുത്തത് എനിക്ക് ഫോർ ഓഫ് സോട്ട്സ് ആണ്. ഫോർ ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നാല് വാളിലും കുടുങ്ങിക്കിടക്കുകയാണ്. ചുറ്റിനും നാല് വാളുകൾ കണ്ടില്ലേ, അതിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നം, ഇവിടെ ചിലപ്പോൾ ഇവർ എന്തെങ്കിലും അനാരോഗ്യകരമായ അവസരത്തിൽ ഇവർ റെസ്റ്റ് ചെയ്യുകയും ആവാം. അപ്പോഴൊക്കെ നിങ്ങളുടെ തോട്ട്സ് ഒരുപാട് അവരുടെ ഉള്ളിലുണ്ട്. അവരെന്തെങ്കിലും കാര്യത്തിൽ റെസ്റ്റ് ചെയ്യുന്നു, അവരുടെ ഉള്ളിൽ മുഴുവനും നിങ്ങളുടേതായ ചിന്തകൾ. അതല്ല ഇനി മറ്റെന്തെങ്കിലും ഒരുപാട് ഒരുപാട് അനാവശ്യകരമായ ചിന്തകളെ കൊണ്ട് അവർ വേദന അനുഭവിക്കുന്നുണ്ട്. ഇവിടെ അത് തന്നെയാണ്, പ്രശ്നങ്ങളെ കൊണ്ട് അവർക്ക് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ചുറ്റിനും പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ശ്രമം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ്, ഓവർ തിങ്കിങ് ഉണ്ടാവും. അപ്പോൾ ഈ ഓവർ തിങ്കിങ് ആണ്. അതുമല്ല എങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അനാരോഗ്യകരമായ അവസ്ഥ ഉണ്ടാവാം, അല്ലെങ്കിൽ തലവേദനയാവാം, വയറുവേദനയാവാം, അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങൾ, ചിലപ്പോൾ BP കൂടുതലാവാം, അല്ലെങ്കിൽ ഷുഗർ ഡൗൺ ആവാം, അങ്ങനെയൊക്കെ എന്തെങ്കിലും പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും അവർക്കുണ്ടാവാം. അവർ അവിടെ അമിതമായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, സെവൻ ഓഫ് കപ്സ് ഉണ്ട്. പിന്നെ എന്താണ് അപ്പോൾ ഇതിന് ഈ ഒരു ചിന്തയിൽ നിന്ന് എന്താണ് സക്സസ്. ഇവിടെ എലോൺനെസ് അനുഭവിക്കുന്നുണ്ട്. അവർ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നലുണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു അസ്വസ്ഥത വരുമ്പോൾ അവർ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള കോണ്ടാക്റ്റിൽ ഇരിക്കുമ്പോൾ തന്നെ ഒന്ന് നോ കോണ്ടാക്റ്റായി, ഒരു കുറച്ച് ദിവസം ഒന്ന് ബന്ധമില്ലാതെ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ തമ്മിൽ അതും ഇതുമൊക്കെ പറഞ്ഞ് വഴക്കിട്ടിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥ. ആ ഒരു അവസ്ഥയിൽ അവർ ആലോചിക്കുന്ന എന്താണ്? ഞാൻ ഒറ്റപ്പെട്ടു, എനിക്കാരുമില്ല. ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. ഏത് തരത്തിലുള്ള ബന്ധവുമായിക്കോട്ടെ അവിടെ ഇത് ബാധകമാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങളുടെ സാഹചര്യവുമായിട്ട് മാച്ചാവുന്നു എന്ന് നോക്കിയെടുത്താൽ മാത്രം മതി. ഏതൊരു ബന്ധവുമായിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ ആവാം, അല്ല എങ്കിൽ കപ്പിൾസ് ആവാം, അല്ലെ ലവേഴ്സ്, ഏതൊരു തരത്തിലുള്ള പാർട്ട്ണർഷിപ്പ്, അങ്ങനെ എന്തിലായാലും നിങ്ങൾക്കിത് മാച്ചാവുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇന്ന സെക്ഷൻ ആൾക്കാർക്ക് എന്ന് കരുതി മാത്രമല്ല ഇവിടെ റീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ എലോൺനെസ്, അവർ ഒറ്റപ്പെട്ടു എന്നുള്ള ചിന്ത. ഏതൊരു തരത്തിലും അവർ വിഷമം അനുഭവിക്കുമ്പോൾ ആദ്യം അവരുടെ ചിന്തയിൽ വരുന്നത് എന്താണ്? ഓ, ഞാൻ ഒറ്റപ്പെട്ടു, എനിക്കാരുമില്ല. കാരണം ഉള്ളവരിവിടെ 2 ദിവസത്തേക്ക് പിണങ്ങിയൊക്കെ മാറിയിരിക്കുന്നു. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയത് അവരൊരുപാട് വിഷമം അനുഭവിക്കുന്നുണ്ട്. മനസ്സിലായി? ഈ ഒരു അവസ്ഥയിൽ അവർ ഒരുപാട് വിഷമം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നീട് വന്നിരിക്കുന്നതാണ് സെവൻ ഓഫ് കപ്സ് ആണ്. എന്താണ് വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. എന്താണ് ഇപ്പോൾ സെലക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു അവസ്ഥയാണ് ഇവിടെ. ആകപ്പാടെ കൺഫ്യൂസ്ഡാണ് മൈൻഡിൽ. അത് വേണം, അവിടെ പോകണം, ഇവിടെ പോകണം, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുമായി ഇനി കോണ്ടാക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇനി എങ്ങനെ കോണ്ടാക്ട് ചെയ്യണം, മെസ്സേജ് അയക്കണോ, കാൾ ചെയ്യണോ, കാൾ ചെയ്താൽ എടുക്കില്ലായിരിക്കും, മെസ്സേജ് അയച്ചാൽ കാണത്തില്ലായിരിക്കും, ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. മനസ്സിലായോ? മറ്റു പല കാര്യങ്ങളും അവർക്ക് ചുറ്റുമുണ്ട്. എന്നാലും അവരെപ്പോഴും ചിന്തിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഹൈ പ്രീസ്റ്റസ് എനർജി വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? പൊളിറ്റിക്സ്. കണ്ടോ, ഇവിടെ ക്ലാരിഫിക്കേഷന് വേണ്ടി പൊളിറ്റിക്സാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി അവർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങളോട് യഥാർത്ഥത്തിലുള്ള സത്യമല്ല നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി വന്നിരിക്കുന്നു. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജി വന്നതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, സെവൻ ഓഫ് കപ്സ് കഴിഞ്ഞിട്ട് queen of wands, queen of pentacles ഒക്കെ വന്നതാണ്. ഹൈ പ്രീസ്റ്റസ് എനർജി കണ്ടില്ല, ഇവിടെ മുൻപിൽ കിടന്നിട്ട് കണ്ടില്ല. അപ്പോൾ ഈ ഹൈ പ്രീസ്റ്റസ് എനർജിയിൽ കണ്ടതാണ് ഇവിടെ കണ്ടില്ലേ പൊളിറ്റിക്സ്. ഇതെന്താണ് പൊളിറ്റിക്സിൽ എങ്ങനെയാണ് വിജയിക്കുന്നത് ആൾക്കാർ? മുഖംമൂടി ധരിച്ച് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പെരുപ്പിച്ച് പറയാനുള്ള ഒരു കഴിവുണ്ടാവണം. അത് വാക്സാമർഥ്യം. അങ്ങനെ ഒരു സാമർഥ്യമില്ലാതെ പൊളിറ്റിക്സിൽ വിജയിക്കാൻ പറ്റില്ലല്ലോ. ഒന്ന് ശോഭിക്കണമെങ്കിൽ അതാണ് അത്യാവശ്യം അല്ലേ? ഇവിടെ അവർ നിങ്ങളോട് പലതരത്തിലുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവർ നിങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്. നിങ്ങളതൊക്കെ വിശ്വസിച്ചും കാണും. പക്ഷെ യഥാർത്ഥത്തിലും പറയേണ്ടതായ ചില കാര്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്, അത് പറഞ്ഞിട്ടില്ല. മനസ്സിലായി? ഇപ്പോൾ അവരത് റിയലൈസ് ചെയ്യുകയാണ്. ഈ ഒരു എനർജിയിൽ അവരത് റിയലൈസ് ചെയ്യുകയാണ്, ഞാൻ അവരോട് അങ്ങനെ പറയണ്ടായിരുന്നു, ഇനി എൻ്റെ മുഖം മൂടി അങ്ങ് മാറ്റി വെച്ചിട്ട് നേരെ ചൊവ്വേ സത്യസന്ധമായ കാര്യങ്ങൾ അവരോട് പറയാം, അല്ലെങ്കിൽ നിങ്ങളോട് പറയാമെന്ന് അവർ ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതുവരെ ഉള്ളതിനേക്കാളും ബെറ്ററായിട്ട് കുറച്ച് സത്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനിയും നിങ്ങളോട് മുഖംമൂടി വെച്ച് ഇതുവരെ നിങ്ങളോട് സംസാരിച്ച് കാണും, കാരണം സത്യസന്ധമായ അവസ്ഥകളല്ല. ഇനിയും നിങ്ങളോട് പറയാനുള്ള സത്യസന്ധമായ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. കാരണം എൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്, എൻ്റെ സാഹചര്യം, ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം ഇങ്ങനെയൊക്കെയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ കരുതിക്കൂട്ടി അവർ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി സത്യസന്ധമായ അവസ്ഥ പറയാൻ വരും, പറയണം എന്നാണ് ഈ പൗർണമിയുടെ എനർജിയിൽ അവർക്ക് റിയലൈസേഷൻ ഉണ്ടായതാണ്, റിയലൈസ് ചെയ്തതാണ്. കാരണം എന്താണ്? ഓ, ഇനി മോശമാണ്, കള്ളം പറയണ്ട, കള്ളം പറഞ്ഞ് ഇനി നിൽക്കണ്ട, പിടിച്ച് നിൽക്കണമെങ്കിൽ കള്ളം പറഞ്ഞ് ഇനി അത് വേണ്ട എന്നുള്ളത് ഈ ഒരു എനർജിയിൽ അവർക്ക് തോന്നിയതാണ്. നമ്മളിപ്പോഴത്തെ ട്രൂ ഫീലിങ്സ് ആണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ട്രൂ ഫീലിങ്സിൽ അവർ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളോട് മറച്ചു വെച്ചിട്ടുണ്ടാവാം, ജീവിത സാഹചര്യങ്ങളെ പറ്റിയാവാം, മനസ്സിലായില്ലേ, സാമ്പത്തിക സ്ഥിതിയെ പറ്റിയാവാം, മറ്റെന്ത് കാര്യങ്ങളെക്കുറിച്ചും ആവാം. അവർ കള്ളം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അവിടെ ഇനിയും അത് നിങ്ങളോട് മറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇനിയും നിങ്ങളോട് സത്യസന്ധമായ രീതിയിൽ അവതരിപ്പിക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ്, നിങ്ങളെ അവർ വളരെ നല്ല ഒരു അവസ്ഥയിലാണ് നിങ്ങളെ അവർ കണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു നല്ല ഹീലറാണ്. നിങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെയധികം പോസിറ്റിവിറ്റി അവർക്ക് അനുഭവിക്കുന്നുണ്ട്, അവരനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയും അത് അവർക്ക് നഷ്ടപ്പെടുത്താൻ പറ്റില്ല. കാരണം എന്താണ്? നിങ്ങളാണ് അവരുടെ ബലം, അവരുടെ നട്ടെല്ലെന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായത്തിലൂടെയാണ് അവർ ഓരോ കാര്യങ്ങൾക്ക് തീരുമാനമെടുത്തിരുന്നത്. അങ്ങനെ ഏതൊരു കാര്യത്തിൽ അവർക്ക് ഐശ്വര്യം വന്നിരുന്നത് നിങ്ങളുടെ സാമീപ്യത്തിലായിരുന്നു. അപ്പോൾ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒരു ലെസ് കോണ്ടാക്റ്റ് ആയാൽ പോലും അവരത് റിയലൈസ് ചെയ്യുന്നുണ്ട്, എന്താണ് എനിക്കിപ്പോൾ പറ്റിയത്, എൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, ഓവർ തിങ്കിങ്ങിനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ സെവൻ ഓഫ് വാൻഡ്സ് എനിക്കിപ്പോൾ വന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ആബ്സെൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യമില്ലായ്മ തന്നെയാണ് എന്നവരിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങളോട് അടുത്തുകൂടണം, സത്യസന്ധമായ കാര്യങ്ങളെല്ലാം പറയണം. നിങ്ങൾ സമൃദ്ധിയിലും ഐശ്വര്യത്തിലും നിങ്ങൾ അവർക്ക് കൂട്ടുനിന്നത് നിങ്ങളായിരുന്നു. അപ്പോൾ അതവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങളുമായിട്ട് കണക്റ്റ് ആവണം, നിങ്ങളെ വിളിക്കണം, സംസാരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. Don't your clear lower your voice for anyone. ഇനിയെങ്കിലും നിങ്ങൾക്ക് അവർ വിചാരിക്കുന്നതാണ് നിങ്ങളൊരു ഇൻഡിപെൻഡൻ്റായ ആളാണ്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ഒന്ന് ഹനിച്ചിരിക്കുന്നത് എൻ്റേതായ പ്രവൃത്തിയാണല്ലോ അവർ പറയുന്നതാണ്. അപ്പോൾ അവരങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എൻ്റേതായ പ്രവൃത്തികൾ കൊണ്ട് അവരും വിഷമിക്കുന്നുണ്ടല്ലോ എന്ന് അവർ, അതായത് നിങ്ങളും വിഷമിക്കുന്നുണ്ടല്ലോ എന്ന് അവർ ചിന്തിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നും അവർക്ക് ഇനിയും പുറത്ത് കടക്കണം എന്നുള്ളത് അവർ വിചാരിക്കുന്നുണ്ട്. കാരണം കുറച്ച് അവർ വിചാരിക്കുന്ന എന്താണ്? പേഷ്യൻസ്, കുറച്ച് ക്ഷമയോടുകൂടി ഇരിക്കാം, ഇനിയും കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് ഒന്ന് പഴയതുപോലെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. കണ്ടില്ലേ ഇവിടെ സെപ്പറേഷൻ. അവരിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ ഒരു സെപ്പറേഷൻ, ഒരു അടിമത്തം അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ്. കാരണം ഒരു തരത്തിലും അവർക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുന്നില്ല. എപ്പോഴും നിങ്ങളെ പറ്റിയുള്ള ചിന്തകളാണ്. നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ടും നിങ്ങളോടൊപ്പം സന്തോഷം സമാധാനം അനുഭവിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ അവരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് അതുപോലെ സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് വാൻഡ്സ്. ഇവിടെ പേഷ്യൻസ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് പേഷ്യൻസ് ആണ്, അതുപോലെ തന്നെ സെപ്പറേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ അവർ എത്രമാത്രമായാലും എങ്ങനെയായാലും അവർ എങ്ങനെ സ്വാതന്ത്ര്യം നേടി വരും. ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് വരണം, വന്നേ മതിയാവൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു, ക്ഷമ ശീലിച്ചിട്ടുണ്ട്. ഇതുവരെ അവർക്ക് അങ്ങനെയുള്ള ഒരവസ്ഥ അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഇപ്പോഴവർ ക്ഷമ ശീലിച്ചിട്ടുണ്ട്. അവർ വരും, വരാതിരിക്കില്ല എന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇവിടെ ഇപ്പോൾ എന്താണ് സെവൻ ഓഫ് വാൻഡ്സിൻ്റെ അവസ്ഥ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അതുപോലെ ഫോർ ഓഫ് സോഡിൻ്റെ അവസ്ഥ പറഞ്ഞു. നാല് വാളുകൾക്കകം ചുറ്റിപ്പെട്ട് കിടക്കുന്നു, കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഇവിടെ കണ്ടില്ലേ, ഇവിടെയും ചങ്ങലയ്ക്കുള്ളിൽ കുടുങ്ങിക്കിടക്കും. കാരണം എന്താണ്? അവർക്ക് പുറത്തേക്ക് വരാൻ പറ്റാത്തതായ പല പ്രശ്നങ്ങളുമുണ്ട്. അവരുടെ ആ ഒരു സാഹചര്യം അങ്ങനെയുള്ളതാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നിന്നും അവർക്ക് പുറത്തേക്ക് വരണം എന്ന് അവരിപ്പോൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ വിട്ടതിന് ശേഷം അവർ ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നു. ആ പ്രശ്നങ്ങളിൽ നിന്നൊന്ന് മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. കുറച്ച് ക്ഷമയോടുകൂടി ഇരിക്കുന്നു. പിന്നീട് എന്താണ്? ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. നല്ലൊരു മാറ്റം വരും, മാറ്റം വരാതിരിക്കില്ല. ഈ ഒരു മാറ്റത്തിലേക്ക് വരണം എന്നവർ ആഗ്രഹിക്കുന്നു. ഒരുപാട് മാറ്റങ്ങളെയും കൊണ്ട് അവർക്ക് തിരിച്ചു വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരുപാട് മാറ്റമെന്ന് പറയുമ്പോൾ രൂപത്തിലും ഭാവത്തിലും എല്ലാം കൊണ്ട് സ്നേഹത്തിൽ തന്നെയും, ഇതുവരെ ഉണ്ടായിരുന്ന സ്നേഹത്തിൽ തന്നെയും പുതിയ മാറ്റം കൊണ്ടുവരണം എന്നാണ് അവർ ഇവിടെ കണ്ടല്ലേ, അവരിവിടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. നിങ്ങളുമായിട്ട് ഒത്തുള്ള ഒരു ലൈഫിലേക്ക് മുന്നോട്ട് വരണം, അല്ലെങ്കിൽ ഒന്ന് കൂടിച്ചേരണം, എന്നിട്ടോ നല്ലൊരു മാറ്റം, പഴയതിനെ അപേക്ഷിച്ച് നല്ലൊരു മാറ്റം കൊണ്ടുവരണം. ഇനിയെങ്കിലും പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് തിരുത്തി നല്ല ചില കാര്യങ്ങളൊക്കെ പറയണം, സത്യസന്ധമായ ചില അവസ്ഥകൾ നിങ്ങളോട് പറയണം, മറച്ചു വെച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ നിങ്ങളോട് പറയണം. വീണ്ടും നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ചേരണം, നല്ല ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരുത്തണം, ഈ പഴയ സ്നേഹത്തിൽ നിന്ന് നല്ലൊരു മാറ്റം വരുത്തി മുന്നോട്ട് വരണം എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ട്രാൻസ്ഫോർമേഷനാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ എടുത്ത കാർഡ്സ് അല്ലേ, അപ്പോൾ തന്നെ ഇവിടെ സക്സസ് ആണ് വന്നിരിക്കുന്നത്. സക്സസ് വരുത്തണം, ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വിജയം നേടണം, അവർ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണോ അതിലൂടെ മുന്നോട്ട് വരണം എന്നാണ് ചിന്തിക്കുന്നത്. ഇനി അവരെങ്ങനെയാണ് നിങ്ങളെ സ്നേഹിച്ചിരുന്നതെന്ന് നമുക്ക് നോക്കാം. The wheel of fortune. ഒരുപാട് ഫോർച്ചുനേറ്റ് ആൻഡ് എക്സൈറ്റിംഗ് ലവ് ആണ് ഇനി വരാൻ പോകുന്നത്. ഇങ്ങനെയാണ് ഇനി വരാൻ പോകുന്ന സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വളരെ വലിയൊരു മാറ്റത്തിന് വിധേയമാക്കണം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ട്രാൻസ്ഫോർമേഷൻ വന്നതാണല്ലോ നമുക്ക്, അല്ലേ? അപ്പോൾ ഈ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇനിയെങ്കിലും എന്താണ്, ഇനിയുള്ള ഭാവിയെങ്കിലും, ഭാവി ഇനി മുന്നോട്ട് എങ്ങനെ പോകും എന്നൊക്കെ അവർ ആലോചിച്ചിരുന്നു. ഫോർ ഓഫ് സോഡ് വന്നപ്പോൾ അവർ ചിന്തിച്ചത് എന്താണ്, എങ്ങനെയാണ് ഈ ഭാവിയിൽ ഇനി മുന്നോട്ട് ഈ ഒരു ബന്ധം കൊണ്ടുപോകുന്നത് എന്നായിരുന്നു. പക്ഷേ ഇപ്പോഴവർ ചിന്തിച്ച് നല്ല വളരെ വലിയ മാറ്റങ്ങളോടുകൂടിയ ഒരു ലൈഫിലേക്ക് പോകണം. ഇവിടെ ദൈവികമായൊരു അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. അതിലൂടെ അവർ ചിന്തിക്കുന്നതിലപ്പുറമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. The strength ആണ്, കൺട്രോൾഡ് ആൻഡ് ഡോമിനേറ്റഡ് ലവ്. കണ്ടില്ല, സ്ട്രെങ്ത് പഴയതിനേക്കാളും കുറച്ചുകൂടി സ്ട്രെങ്ത് കൈവരുത്തണം. ഇപ്പോൾ ഇവിടെ സ്ട്രെങ്ത് ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ അവർ ഫോർ ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ വന്നത്. സ്ട്രെങ്ത് ഇല്ല, ആ ഒരു അല്ലെങ്കിൽ പൊളിറ്റിക്സിൽ എങ്ങനെ കഴിഞ്ഞു, മൂടി ധരിച്ചു കഴിഞ്ഞിരുന്നു നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിനിടയിൽ. ഇനിയും അതിവിടെ മാറ്റണം, കുറച്ചുകൂടി സ്ട്രെങ്ത് കൈവരിക്കണം, ഇന്നർ സ്ട്രെങ്ത്, അതായത് ശാരീരികമായിട്ടും മാനസികമായിട്ടും കുറച്ചുകൂടി ധൈര്യത്തോടുകൂടി ധൈര്യം കൊണ്ടുവന്നിട്ട് മുന്നോട്ട് വരണം എന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ചുകൂടി ധൈര്യം സംഭരിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതുവരെ അവർക്ക് അതിനുള്ള ധൈര്യമൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ധൈര്യം കുറവായിരുന്നു. ഇനി അത് കുറച്ചുകൂടി കൂട്ടിക്കൊണ്ട് നിങ്ങളോട് സംസാരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നു.
Four of Pentacles. കാരണം എന്താണ്? അവർ solid and self sufficient love ആണ്. കണ്ടില്ലേ? ഇനി നിങ്ങളുമായിട്ടുള്ള ലവ് എങ്ങനെയാണ്? സോളിഡായിരിക്കണം. കാരണം എന്താണ്? അന്നൊരു സ്ഥിരതയുള്ളതായിരിക്കണം. ഇനി നിങ്ങളുമായിട്ട് സ്ഥിരതയുള്ള ലവിലേക്ക് പോകണം. കാരണം ഇനി ഇടയ്ക്ക് വെച്ച് വിട്ട് മുറിയാൻ പാടില്ല, ഇനി അങ്ങനെ ഒരിക്കലും ഇതുപോലെ സംഭവിക്കില്ല എന്നൊക്കെ അവർ പ്രതിജ്ഞ എടുക്കുകയാണ്. ഇനിയും സോളിഡായിരിക്കണം, എന്റേത് മാത്രമായിരിക്കണം, മറ്റാരോടും അധികം ആവശ്യമില്ലാതെ സംസാരിക്കാൻ പോകുന്ന ഒരു പ്രകൃതം വേണ്ട, അങ്ങനെ മറ്റാരോടും കൊഞ്ചിക്കുഴയാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനോ പോകരുത്. ഇതൊക്കെയാണ് അവർ അവരുടെ ഉള്ളിൽ ചിന്തിക്കുന്നത്. മനസ്സിലായോ? ഇനിയും ഈ സ്നേഹത്തിന് ഒരു ദൃഢത കൊണ്ടുവരണം എന്ന് തന്നെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. My world roam around you. എൻ്റെ ലോകം നിനക്ക് ചുറ്റും കറങ്ങുന്ന ഒന്നാണ്. കാരണം ഞാൻ എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രം അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ലായിരിക്കും, പക്ഷേ എൻ്റെ എനർജി എപ്പോഴും നിങ്ങളുടെ ചുറ്റും തന്നെയാണ്, നിങ്ങൾക്ക് ചുറ്റും തന്നെയാണ്. I am with you no matters whatever it is. നീ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും I am with you, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. ഇനി എന്ത് പ്രശ്നം വന്നോ ഇനിയും ഇങ്ങനെ ഒരു വേർപാട് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്, നമുക്ക് ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകണം. അതാണ് ഇവിടെ പറയുന്നത്. I wish I could take my words back. ഇനി ഞാൻ ആഗ്രഹിക്കുന്ന എന്താണ്? ഇനി പറഞ്ഞ വാക്കുകളൊന്നും തിരിച്ചെടുക്കുന്നില്ല, ഇനി നല്ല നല്ല വാക്കുകൾ പറയാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മനസ്സിലായി? ഇനിയെങ്കിലും നമുക്ക് സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു തന്നെ മുന്നോട്ട് പോകണം. You are more than just a friend. എനിക്ക് ഇതൊരു ഫ്രണ്ട് മാത്രമല്ല, നീ എല്ലാം ആണ്, എൻ്റെ എല്ലാമാണ് നിങ്ങൾ. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. ഒരു ഫ്രണ്ടിനെ പോലെയല്ല, ഒരു ഫ്രണ്ട് എന്നുള്ളതിൽ ഉപരിയായിട്ട് ഉള്ള സ്നേഹം എനിക്ക് നിങ്ങളോടുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ മതി. നമുക്ക് അവർ തിരിച്ച് വരാനുള്ളവർ തിരിച്ച് വരിക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.